ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന 2025 December മാസഫലം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദത്തിൽപ്പെടുന്നവർ, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് December മാസം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ നമുക്ക് ഈ ഫലം പറയുന്നതിന് മുമ്പ് ആദ്യം ഈ ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻസ്, ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകാം നോക്കാം. ഇപ്പോൾ കന്നിക്കൂറുകാർ എന്ന് പറയുമ്പോഴും കന്നിലഗ്നക്കാരെന്ന് പറയുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപൻ ബുധനാണ്. ആ budhan December 6-ന് 2-ൽ നിന്നും 3-ലേക്ക് മാറുന്നു. സൂര്യൻ 16-ന് 3-ൽ നിന്നും 4-ലേക്ക് മാറുന്നു. ചൊവ്വ December 7-ന് 3-ൽ നിന്നും 4-ലേക്ക് മാറുന്നു. ഗുരു December 5-ന് വക്രത്തിൽ 11-ൽ നിന്നും 10-ലേക്ക് കർമ്മസ്ഥാനത്തേക്ക് മാറുന്നു. ശുക്രൻ December 20-ന് 3-ൽ നിന്നും 4-ലേക്ക് മാറുന്നു. ശനി 7-ൽ സ്ഥിതി തുടരുന്നു. രാഹു 6-ല്, കേതു 12-ലും സ്ഥിതി തുടരുന്നു. അപ്പൊ ചൊവ്വ, സൂര്യൻ, ശുക്രൻ ഈ 3 ഗ്രഹങ്ങൾ 4-ലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ budhan 3-ലേക്ക് വരുന്നു എന്നുള്ള പ്രത്യേകത, ഗുരു കർമ്മസ്ഥാനത്തേക്ക് വരുന്നു എന്ന പ്രത്യേകത, ശനിയും ഗുരുവൊക്കെ 4-ല് സുഖസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയം. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻ്റെ, അതായത് December മാസത്തിലെ പ്ലാനറ്ററി പൊസിഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ ബേസ് ചെയ്ത് നമുക്ക് ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ പൊതുവെ നോർമലായിട്ടുള്ള ആരോഗ്യസ്ഥിതി എന്ന് പറയാം. എങ്കിലും സുഖസ്ഥാനാധിപനായിട്ടുള്ള ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. ആ സുഖസ്ഥാനാധിപൻ 4-ൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സുഖസ്ഥാനാധിപൻ സുഖസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു. ശനി സുഖസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അതുപോലെ December 7 മുതൽ ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അവിടെ സുഖസ്ഥാനത്ത് വരുന്നുണ്ട്. അതുപോലെ 16 മുതൽ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും സുഖസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഇതൊക്കെ നമുക്ക് ഒരു സുഖക്കുറവ് ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഉണ്ടാക്കാം. ഒരു സമാധാനക്കുറവ് ചിലപ്പോൾ നമുക്ക് ഈ ഗ്രഹസ്ഥിതി കൊണ്ടുണ്ടായെന്ന് വരാം. അതുപോലെ നമുക്ക് ഇപ്പോൾ മാരകമായിട്ടുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ അല്പം പീരിയോഡിക്കലായിട്ടുള്ള ഒരു ചെക്കപ്പൊക്കെ നടത്തി പോകേണ്ടുന്ന സമയമാണ്. യാത്രകളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നാലില് അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ നിൽക്കുന്ന സമയമാണ്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ശനിയുടെ ദൃഷ്ടിയുള്ള സമയമാണ്. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട് എങ്കിലും മറ്റ് തമോഗ്രഹങ്ങളുടെ സാന്നിധ്യം നാലിൽ വരുന്നത് നമുക്ക് ഒരു സുഖക്കുറവ്, ഒരു ടെൻഷൻ, അതുപോലെ മാതാവിനോ ബന്ധുക്കൾക്കോ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇതാണ് നമ്മൾ ഇതിനെപ്പറ്റി പറയുന്നത്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ എന്ന് പറയുന്ന budhan തന്നെയാണ്. ആ budhan 2, 3 രാശികളിൽ സഞ്ചരിക്കുന്നുണ്ട്. കർമ്മസ്ഥാനത്ത് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ തൊഴിൽ സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയുന്നതിനെ പറ്റിയുള്ള ആലോചന, തൊഴിൽ സ്ഥിതി എങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താം, അതിനെപ്പറ്റിയുള്ള ചിന്ത പ്രത്യേകിച്ച് ഈ മാസം, വരുന്ന മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ തൊഴിലിലൊക്കെ ഫോക്കസ് കൂടും. ഉയർന്ന തൊഴിൽ അതിനു വേണ്ടിയുള്ള അന്വേഷണമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകും. ആദ്യവാരം കഴിയുമ്പം തന്നെ തൊഴിലിൽ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് തൊഴിലിൽ അല്പം ദൂരസ്ഥലത്തേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ ചെറിയ ട്രാൻസ്ഫറിനോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പൊതുവെ തൊഴിലൊക്കെ നമുക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും, എങ്കിലും അധിക ഉത്തരവാദിത്വമൊക്കെ വരും. അങ്ങനെ അധിക ഉത്തരവാദിത്വം, അധിക ജോലി ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വർക്ക് പ്രഷർ നമ്മുടെ ഭാഗത്തുണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ജോലികൾ ചിലപ്പോൾ കൃത്യസമയത്ത് തീർക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ വരാം, ഒരു കാലതാമസമൊക്കെ വരാം. അതൊക്കെ മാനസികമായിട്ട് ഒരു ടെൻഷൻ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെയുള്ള ഇൻ്ററാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് തൊഴിലന്വേഷകർക്ക് ഹാർഡ് വർക്കൊക്കെ വേണ്ടുന്ന സമയമാണ്. മാസ അവസാനമൊക്കെ അവർക്ക് ഗുണാനുഭവമൊക്കെ ഉണ്ടാകും. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ പത്തിലുള്ളതുകൊണ്ട് അല്പ ഹാർഡ് വർക്കൊക്കെ നമുക്ക് വേണം. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ഭാഗ്യത്തിന് സാധ്യത കാണുന്നു. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെ നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രത്തിലാണ്. ആദ്യത്തെ 2-4 ദിവസം അത് നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അതിനുശേഷം അത് വക്രത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ പൊതുവെ പത്തിലേക്ക് ആ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സ്ഥിതിയാണ്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ നേർസഞ്ചാരത്തിലാണ്. അപ്പോൾ ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ അതിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്.
പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ആദ്യ വാരം കഴിയുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. പാർട്ട്നേഴ്സിനിടയിൽ അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം, ഭിന്നതയൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ ബിസിനസ്സിൻ്റെ ആ സ്മൂത്തായിട്ടുള്ള പ്രോഗ്രസ്സിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ ബിസിനസ് കരാറുകളിലൊക്കെ ഒപ്പിടുന്നവർ അവരും വളരെ ശ്രദ്ധിക്കണം. നമ്മൾ കരാറിലെ വ്യവസ്ഥകൾ, അവിടുത്തെ അതിലെ നിയമപ്രശ്നങ്ങൾ, ഇവയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവെക്കേണ്ടത്. വിദേശ വിപണനം മെച്ചപ്പെടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ ബുധൻ ഇഷ്ടസ്ഥാനങ്ങളിലാണ്, 2ലും 3ലുമാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ 7-ല് നേർസഞ്ചാരത്തിലാണ്. ഇപ്പോൾ പഠനപരമായിട്ട് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. എങ്കിലും നമ്മൾ ഈ മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതായത് ഇപ്പോൾ ചിലപ്പോൾ ഈ സോഷ്യൽ സർവീസിലൊക്കെ ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ പൊതുവെ പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരല്പം ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തി ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂട്ടി വിഷയങ്ങൾ റിവൈസ് ചെയ്തൊക്കെ പഠിച്ചു പോകാമെങ്കിൽ തീർച്ചയായിട്ടും അത് ഗുണാനുഭവം ഉണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ 3ഉം 4ഉം സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ധനഭാവാധിപൻ ശുക്രനാണ്, ഭാഗ്യഭാവാധിപനുമാണ് ആ ശുക്രൻ. അപ്പോൾ ആ ശുക്രൻ 3, 4 രാശികളിൽ സഞ്ചരിക്കുന്നു. December 4 വരെ ധനകാരകനായിട്ടുള്ള ഗുരു 11-ൽ സ്ഥിതിയുണ്ട്. ധനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ഇപ്പോൾ വിദേശ ബന്ധം വഴി ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. അതേസമയം നമ്മൾ ധനവിനിയോഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ ചെലവുകൾ ഈ സമയത്ത് പ്രത്യേകിച്ച് December മാസത്തിൽ വന്നുപെടാൻ സാധ്യതയുണ്ട്. ഇപ്പം മാസ അവസാനമൊക്കെ കുടുംബത്തിൽ പൊതുവെ സുഖച്ചെലവ് കൂടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കഴിവതും ഒഴിവാക്കി പോകുക. ധനാഗമമൊക്കെ നമുക്കുണ്ടാകുന്ന മാസം എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആദ്യവാരം കഴിയുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്ന ഒരു വേഗത നമ്മുടെ ആലോചനകളിൽ ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പം ആലോചനകൾ നമുക്ക് ആലോചനകൾ വേണം, അതിനെപ്പറ്റിയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനൊരു വേഗത വരണമെന്നില്ല. 7-ൽ ശനി നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വയുടെയൊക്കെ ദൃഷ്ടി ആദ്യ വാരം കഴിയുമ്പം തന്നെ ആ 7 നിൽക്കണ ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിനെയും ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം നമുക്ക് ആലോചനകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ മെല്ലപ്പോക്ക് ഒക്കെ ചൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. ശുക്രൻ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധമൊക്കെ വരുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ വിവാഹ നിശ്ചയത്തിന് എന്തെങ്കിലും കാലതാമസമോ അല്ലെങ്കിൽ ഒരു തടസ്സമോ ഒക്കെ ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. ഇപ്പം ചിലർക്ക് ഇപ്പോൾ ഈ പ്രണയബന്ധമൊക്കെ ചിലപ്പോൾ അവരുടെ വിവാഹത്തിലൊക്കെ എത്തിപ്പെടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും അവയെ ചൊല്ലിയൊക്കെ ചെറിയ പ്രശ്നങ്ങളും കുടുംബത്തിലൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. ദാമ്പത്യ ബന്ധത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ഈഗോ ഇഷ്യൂസ് ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഈ ഏഴാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. 7-ൽ ശനിയാണ് നിൽക്കുന്നത്, അത് ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പം നമുക്ക് ഒരു ദാമ്പത്യ ബന്ധത്തിൽ ഒരു സുഖം സന്തോഷമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം ഉണ്ടാകണമെന്നില്ല. മാത്രമല്ല ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയെയും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിനെയും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പം നമുക്ക് ദാമ്പത്യ ബന്ധം അത്രത്തോളം സുഖകരമാകണമെന്നില്ല. അതുകൊണ്ട് അല്പം സംയമനം, വിട്ടുവീഴ്ച ഒക്കെ ദമ്പതിമാരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ കുടുംബജീവിതത്തിലും അല്പശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖസൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇപ്പോൾ ഭവന സ്ഥിതിയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഭൗതിക സ്ഥിതി മെച്ചപ്പെടുത്താനൊക്കെ ആകുമെങ്കിലും മാനസികമായിട്ട് ഒരു സുഖം അല്ലെങ്കിൽ സന്തോഷമൊക്കെ ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ച് അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ 4-ൽ വരുന്നു. അതുപോലെ ചൊവ്വ അഷ്ടമ ഭാവാധിപനായിട്ട് 4-ൽ വരുന്നു. അതായത് December 7-ന് തന്നെ ചൊവ്വ 4-ൽ വരുന്നു. ശനിയുടെ ദൃഷ്ടി 4-ലുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിലും തമോഗ്രഹങ്ങളുടെ സാന്നിധ്യം നാലാം ഭാവരാശിയിൽ കൂടുകയാണ്. ശുക്രൻ അവിടെ വരുന്നുണ്ട്. എങ്കിൽ തന്നെയും അതാണ് ഭൗതിക സുഖവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയും. വീട് വാങ്ങാനോ വീട് പുതുക്കാനോ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനോ ഒക്കെ കഴിയും. എങ്കിലും മാനസികമായിട്ട് അല്പ ടെൻഷൻ, സുഖക്കുറവ്, സന്തോഷമൊക്കെ അനുഭവപ്പെടാവുന്ന ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, അവർ തമ്മിൽ ഉള്ള റിലേഷനൊക്കെ അത് വയസ്സാകാതെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് ഈ ബന്ധുത്വമൊക്കെ അകന്നു പോകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. December 2, 3, 10, 11, 25, 26, 29, 30 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഫലമാണ്. അതായത് ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചുള്ളൊരു ഫലമാണ് പറഞ്ഞത്. പക്ഷേ നമ്മളെ ലൈഫിനെ കൂടുതൽ സ്വാധീനിക്കുന്നത് പ്രസന്റ് പ്ലാനറ്ററി പൊസിഷൻസിനേക്കാളും ജാതകത്തിൽ ഇപ്പോഴത്തെ ദശ, ഇപ്പോഴത്തെ അപകാരം, ഇപ്പോഴത്തെ ഛിദ്രം. അപ്പോൾ ദശ, അപകാരം, ഛിദ്രം ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അതോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ ഇപ്പോൾ നടക്കുന്നത്? ഇപ്പൊ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ, അപകാരം, ഛിദ്രമാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതിനേക്കാളും ഈ ഗോചര ഗ്രഹസ്ഥിതിയേക്കാളും ഗുണാനുഭവം കൂടും. മറിച്ച് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ, അപകാരം, ഛിദ്രമാണ് നടക്കുന്നതെങ്കിൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. അത് നമുക്ക് ജാതകത്തിലൂടെ മാത്രമേ, ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതേസമയം മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഞാൻ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. ഇപ്പൊ ഈ കന്നിക്കൂറിൽ പെടുന്നവരെല്ലാവരും കന്നി ലഗ്നക്കാരല്ല. കുറച്ചു പേർ കന്നി ലഗ്നക്കാരായിരിക്കാം, ബാക്കിയുള്ളവർ മറ്റ് ഏത് രാശിയും ലഗ്നരാശിയായിട്ട് വരാം. ഇപ്പൊ കന്നിക്കൂറും കന്നി ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഇപ്പോഴത്തെ ദശ, അപകാരം, ഛിദ്രം അവയുടെ പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും. അതേസമയം ഇപ്പോൾ കന്നിക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് മറ്റു ലഗ്നരാശികളാണ് വന്നിട്ടുള്ളതെങ്കിൽ, കന്നി ലഗ്നമല്ല മറ്റേതെങ്കിലും രാശികളാണ് ലഗ്നമായിട്ട് വന്നിട്ടുള്ളതെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ December മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു നക്ഷത്രം, നമ്മളൊരു കൂറിൻ്റെ ഫലം എന്ന് പറയുമ്പോൾ അതൊരു സ്ഥൂല ഫലമാണ്. അതേസമയം നമുക്ക് സൂക്ഷ്മമായിട്ട് വിലയിരുത്തണമെങ്കിൽ അവരുടെ ലഗ്നരാശി തന്നെ വേണം. കാരണം ഒരേ നക്ഷത്രത്തിൽ 10 പേര് ജനിച്ചാൽ തന്നെ അവർക്ക് 10 വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം അവരുടെ ലഗ്നരാശിയിൽ വരുന്ന വ്യത്യാസം, അതിനനുസരിച്ചുള്ള ഗ്രഹസ്ഥിതികളുടെ വ്യത്യാസം ആണ്. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവർ ലഗ്നഫലം, ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രദ്ധിക്കുക. കൂറിൻ്റെ ഫലത്തേക്കാളും കൂടുതൽ കൃത്യത, കൂടുതൽ സൂക്ഷ്മത എന്ന് പറയുന്നത് ലഗ്നഫലത്തിന് ഉണ്ട്. ഇത് അറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.